ആ നിങ്ങവിടെ ഉണ്ടായിരുന്നാ നിങ്ങൾ കാണേണ്ടത് എന്റെ പൊന്നു മുത്തങ്ങ.
മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് നിരോധിച്ച സംഘടനയാണ് ആർ എസ് എസ്. ഈ
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ആർ എസ് എസിനെ നിരോധിച്ചിട്ടുണ്ട്.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അവരെ അവരെ പോലെ സംഘടനയുടെ സ്ഥാപനത്തിൽ ജോലി ശേഷം മതേതരത്വവും മൂല്യമൊന്നും പറയണ്ട, അത് അത് പറയണ്ടെന്നേ ഉള്ളൂ.
നീയാണല്ലോ കോടതി.
മാത്രമേ ഇവിടെ അല്ല, ഞാൻ
ആർ എസ് എസ്കാർക്ക് പറയാം. ഇത് ആരാണ് പറയുന്നത് എന്റെ സന്ദീപേ?
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
താങ്കൾ തന്നെയല്ലേ പണ്ട് എന്തോ എന്താണ് ഇപ്പൊ പണ്ട് പഴയ ഒരു- പഴയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, കാശ്മീരികളെ എങ്ങനെ കൊല്ലണം എന്നൊക്കെ.
ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഞങ്ങൾ പറയുന്നില്ലല്ലോ.
അതൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളിലൊക്കെ ചർച്ച ചെയ്ത് പോണോ?
ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ലല്ലോ.
അപ്പൊ വേറെ ഏതെങ്കിലും സന്ദീപായിരിക്കും.
ഞ- അത് അത് അതൊരു ഫേക്ക്, അത് ഫേക്ക് ആയിരുന്നു എന്നുള്ളത് അല്ല അല്ല അത് ഫേക്ക്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപം ഉണ്ടാക്കിയതിൽ ഏറ്റവും അധികം തവണ ജുഡീഷ്യൽ കമ്മീഷനുകൾ കണ്ടെത്തിയിട്ടുള്ള സംഘടനയുടെ പേരാണ് ആർ എസ് എസ്.
ഞാൻ പറയാം, ഞാൻ പറയാം.
നമ്മൾ
പിന്നെ നാണക്കെടുത്തി.
ആർ എസ് എസ്സുകാരന്റെ എല്ലാ ദിവസവുമുള്ള പ്രാതസ്മരണയിൽ ഉൾപ്പെട്ടിട്ടുള്ള പേരാണ് മഹാത്മാഗാന്ധിയുടേത്. എല്ലാ ദിവസവും ആദരിക്കേണ്ട പ്രഗത്ഭരായിട്ടുള്ള ഭാരതീയ
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആയിട്ടുള്ള ഭാരതീയരുടെ പേരിൽ അതിൽ മഹാത്മാഗാന്ധിയും ഭഗത് സിംഗും ഉൾപ്പെടെയുള്ള എല്ലാ പ്രഗത്ഭരുണ്ട്.
ഞാൻ വിശ്വസിച്ചു.
ഞങ്ങൾ ഗാന്ധിയെ എല്ലാ ദിവസവും സ്മരിക്കുന്നുണ്ട്. ഗാന്ധിയൻ ആദർശങ്ങൾ ഞങ്ങൾക്ക് എതിർപ്പുണ്ട്. ഗാന്ധിയുമായി പല വിഷയങ്ങളും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
താങ്കൾക്ക് സ്വല്പം ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാചകങ്ങൾ താങ്കൾ പറയുമോ?
ഞങ്ങളത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ-
ഗോഡ്സേക്ക് വേണ്ടി ഗോഡ്സെയെ അനുകൂലിക്കുന്നവർ, ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്നവർ, ഗാന്ധിജിയെ ഇകഴ്ത്തുന്നവർ, അതിന്റെ നിങ്ങൾ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും.
നാണം ഉളുപ്പൊക്കെ ആർക്കാ ഉള്ളത്? നാണം ഉളുപ്പില്ല നിങ്ങൾക്കല്ലേ? ആര്? ആര്? ആര്?
പട്ടിക്കുട്ടി ചന്തക്ക് പോയ പോലെ ആയില്ലേ?
മഹാത്മാഗാന്ധിയെ കുറിച്ച് എന്തൊരു സ്നേഹം! ഓ, ഇത് ആരാ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്നത്? ആരാ മഹാത്മാഗാന്ധി വെടിവെച്ചത്? ഒറ്റ ചോദ്യത്തിന് മറുപടി വന്നാൽ മതി. അയാളെ ആരാ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത്? അയാൾ ഏത് സംഘടനയെ പറ്റിയ ആളായിരുന്നു? അത് മാത്രം മതി മറുപടി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.